കാലത്തെ ആശുപത്രികൾ വ്യാപകമല്ല അന്ന്. ഇന്നത്തെ രീതിയിലുള്ള ചികിത്സയും പുരോഗമിച്ചിട്ടില്ല. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പലരും കുറ്റം പറയാറുണ്ട്. അതല്ലേ ഇന്നത്തെ രീതിയിലുള്ള ചികിത്സയും പുരോഗമിച്ചിട്ടില്ല. ആ ചികിത്സ പുരോഗമിക്കാതെ അങ്ങനെ നിൽക്കുന്ന ആ കാലം ബഹുമാനപ്പെട്ട മൗ മൗലിദുകൾ കൊണ്ടും മഹാത്മാക്കൾ ദിക്റുകൾ കൊണ്ടും അതുപോലുള്ള കാവ്യങ്ങൾ കൊണ്ടും കവിതകൾ കൊണ്ടുമൊക്കെയാണ് ആത്മീയമായിട്ട് ചികിത്സിക്കാറ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ മങ്കൂസ് മൗലിദും വന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് ചിലരിങ്ങനെ ആക്ഷേപിക്കും, നഫീസത്തുമാരും ചൊല്ലി പ്രസവിപ്പിച്ചു, മൗലൂദ് ഓതിയിട്ട് അങ്ങനെ കുത്തിരുന്നു നോക്കെ. അത് നമുക്ക് മാത്രമല്ല, അന്ന് നമുക്ക് മാത്രമുള്ള നിലയല്ലെന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ലോകത്തന്ന് ജീവിക്കുന്ന സമൂഹത്തിലെ എല്ലാ മതക്കാരും ഇങ്ങനെ ചികിത്സ ഇല്ലാത്ത കാലാണെന്ന്. ചികിത്സ ഇല്ലാത്തതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാ ചികിത്സയും വെടിഞ്ഞിട്ട് ചികിത്സക്കൊന്നും പോകാതിരിക്കുന്നതല്ല നമ്മുടെ നാട്ടിൽ. ചികിത്സിക്കുമ്പോ ചികിത്സിക്കാൻ അന്നത്തെ നാട്ടിലെ സംവിധാനം നാടുവൈദ്യന്മാരാണ്. നാടി പിടിച്ചു നോക്കണ നാട്ടുവൈദ്യന്മാർ നല്ല പ്രഗത്ഭരായിരുന്നവർ നാടൻ മരുന്നാ കൊടുക്കും. ഇംഗ്ലീഷ് മരുന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് കാലം എത്രയേ ആയുള്ളൂ. അപ്പൊ ആ കാലത്ത് വ്യാപകമായിട്ടില്ലാത്ത ചികിത്സകളുടെ കാലത്ത് എല്ലാവരും ഇങ്ങനത്തൊക്കെ തന്നെ ചികിത്സ ഏത് സമൂഹത്തിലുണ്ട് ഇങ്ങനെ. അതിനെ പറഞ്ഞുകൊണ്ട് എടുത്തു പറഞ്ഞിട്ട് അവിടുന്ന് ചികിത്സയിലേക്ക് വന്നത് നോക്കി അപ്പൊ ആകെ ഇംഗ്ലീഷ് ചികിത്സ എന്ന് പറയുന്നതന്നെ വഹാബിയോട് കൊണ്ടുവന്ന മാതിരി. അപ്പോ ആകെ ഇവിടെ നാട്ടിൽ ഇംഗ്ലീഷ് ചികിത്സ എന്ന് പറഞ്ഞ ആ സംഗതി ആ വൈദ്യശാസ്ത്രം തന്നെ കൊണ്ടുവന്നത് വഹാബിയോട് കൊണ്ടുവന്നു എന്നാണ്. നാട്ടിൽ വ്യാപകമാകുമ്പോഴല്ലേ മനുഷ്യരെ ചികിത്സിക്കഞ്ഞ് ചികിത്സിച്ചു. എന്നിട്ടിപ്പോ എന്താ വന്നത്? എന്തെല്ലാം ചികിത്സ? ഇപ്പൊ ഞങ്ങളെ നാട്ടിൽ വലിയൊരു വിവാദം നടക്കുകയാണ്. എല്ലാ പ്രസവിക്കേണ്ട പെണ്ണുങ്ങൾക്കും സിസേറിയൻ മൂലം മാത്രം പ്രസവിപ്പിച്ചതിന് ആശുപത്രിയിലെ ഡോക്ടർമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്തു. കേരളത്തിൽ ഇപ്പൊ നടന്നാണ് ഒരു താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ മുഴുവൻ സസ്പെൻഡ്. ഇപ്പൊ ഈ രണ്ട് ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇത് കേട്ടപ്പോ വേറൊരു ജില്ലാ ആശുപത്രിയിൽ ഇതന്നെ കേസ്.
എന്തിനു കാരണോ?
രണ്ട് ദിവസം ലീവുള്ള ദിവസം വരുന്നുണ്ട്. അതിന്റെ അപ്പുറം അപ്പുറം കുറച്ചുകൂടി ലീവ് എടുക്കാൻ വേണ്ടിയിട്ട്, ആകെ ലീവല്ലേ നമുക്ക് വേണ്ടുള്ളൂ, കുറച്ചുകൂടി ദിവസം ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗർഭിണികളായ പെണ്ണുങ്ങൾക്ക് മുഴുവൻ സിസേറിയൻ വിധിച്ചിട്ട് പ്രസവിപ്പിക്കാതെ, ഒറ്റ ഒന്നിനെ പ്രസവിക്കാൻ കാത്തു നിർത്താതെ ഒക്കെ സിസേറിയൻ അങ്ങനെ നടത്തിയത് കരുതിക്കൂട്ടി ഡോക്ടർമാർ ചെയ്ത അബദ്ധമാണ് എന്ന് തെളിഞ്ഞപ്പോ ആ ഡോക്ടർമാരെ കേരള ഗവൺമെന്റിൽ പ്രത്യേകമായി ആരോഗ്യമന്ത്രി ഇറങ്ങി നിർദ്ദേശം നൽകിയിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുക. സസ്പെൻഡ് അല്ല, പുറത്താക്കാനാ പറഞ്ഞിരുന്നത്. പക്ഷെ എന്തോ ഉദ്യോഗസ്ഥന്മാർ കളിച്ചിട്ട് സസ്പെൻഡിൽ നിർത്തിയിരിക്കുകയാണെന്നാ പറയുന്നത്. അങ്ങനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോ. ഇപ്പൊ ഇതാ നമ്മളെ ചികിത്സ. നമ്മൾ ചികിത്സിച്ച് ചികിത്സിച്ച് ചികിത്സാ കേന്ദ്രങ്ങൾ ചൂഷണ കേന്ദ്രങ്ങളായി മാത്രം വളരുകയല്ലേ നമ്മുടെ നാടുകളിലൊക്കെ. എന്തെങ്കിലും ഒരു ചെറിയ പനിയോ തലവേദനയോ സ്വാഭാവിക രീതിയിൽ വന്നാൽ അതിന് സാധാരണമായ ചികിത്സ ചെയ്യാൻ നിൽക്കാതെ ഡോക്ടർമാർ പണമുണ്ടാക്കാൻ എന്തൊക്കെ നിർദ്ദേശിക്കുന്നുവോ അതൊക്കെ ചെയ്യാൻ വേണ്ടി പോയി എല്ലാ അബദ്ധത്തിലും ചാടുന്ന ഈ ചാട്ടം പണ്ടത്തെ കാലത്ത് ഇല്ലാത്തതിനാണോ അവരെ കുറ്റപ്പെടുത്തേണ്ടത്? അങ്ങനെയുള്ള മഹാത്മാക്കള് ആത്മീയമായ ചില ചികിത്സകൾ നിർദ്ദേശിച്ചിരുന്നു. അതിൽപ്പെട്ടതാണ് മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദിന്റെ പ്രാർത്ഥനയിൽ തന്നെ അത് കാണാം. ഇതേ രീതിയിൽ കായൽപട്ടണവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലെ പ്രദേശങ്ങളിൽ കോളറയും വസൂരി പോലുള്ള രോഗങ്ങളും വ്യാപകമായി വന്നപ്പോ ആ വ്യാപകമായ കോളറയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി, പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒന്നായിട്ട് മരിക്കുക ചെയ്യുക, കൂട്ടമരണങ്ങൾ. അതിത്തെ പ്ലേഗ് ഇപ്പോഴും ഉണ്ട്, ത്വാഴൂൻ ത്വാഴൂ എന്ന് പറയുന്നത്. വബാ എന്ന അതിസാരം അതൊക്കെ എപ്പോഴും വരാ. ഏതെങ്കിലും ഒരു വിഷജലം കുടിച്ചിട്ട് പറ്റൂല എന്ന് പറഞ്ഞാൽ ഛർദ്യാതിസാരമായിട്ടോ വയറ്റുന്നു പോക്കായിട്ടോ അതിസാരം വരാ. ഈ വബാ എന്ന അതിസാരം വന്നാൽ അങ്ങനെ മരിച്ചു വീഴും ആളുകൾ. ത്വാഴവും വന്നാൽ അതിലപ്പുറം മരിച്ചു വീഴും ആളുകൾ. ഇങ്ങനെയുള്ള ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. നമ്മുടെ നാടുകളിൽ ബദറുൽ പാട് ചൊല്ലിയിട്ടും ബദറിലെ പാട്ട് ചൊല്ലിയിട്ടുമൊക്കെ പ്രാർത്ഥന വന്നത് അന്നത്തെ ഏറ്റവും പേടിപ്പെടുത്തുന്ന വ്യാപകമായ മാരക രോഗങ്ങളെ പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ്. അതിനുള്ള കൺകണ്ട ഔഷധമായിരുന്നു മഹാത്മാക്കളെ പ്രകീർത്തിച്ചുകൊണ്ട്, മഹാത്മാക്കളെ ഓർത്തുകൊണ്ട് പിശാചിനെ അവിടെ നിന്ന് ദൂരീകരിക്കുക. ത്വാഊൻ എന്ന രോഗം പിശാചിൽ നിന്ന് വരുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്നതാണ് ഇത്തരം മാറാരോഗം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ പോക്കാനുള്ള ചികിത്സ ഔലിയാക്കളെയും ഔലിയാക്കളെ സ്നേഹിക്കുന്ന മലക്കുകളെയും നമ്മളെ സദസ്സിലും നാട്ടിലും പ്രതിഷ്ഠിക്കുക. അത് പ്രതിഷ്ഠിക്കുന്ന ഇടപാടാണ് അവരെ പ്രകീർത്തിക്കുക, അവരുമായി ബന്ധപ്പെട്ട് സ്തുതികീർത്തനങ്ങൾ നടത്തുക, എന്നിട്ട് അവരുടെ ആത്മീയ ബന്ധമുണ്ടാക്കുക. അവർ പിശാചിനെയും ജിന്നുകളെയും നമുക്ക് രോഗമുണ്ടാക്കുന്ന ദുർഗ്രഹമായിട്ടുള്ള നമ്മുടെ കണ്ണിൽപ്പെടാത്ത, കാഴ്ചയിൽപ്പെടാത്ത, രോഗം രോഗാണുക്കളെ പറ്റി അറിയാത്ത, അതുപോലെ ഡോക്ടർമാർക്ക് നിരീക്ഷിച്ചിട്ടും പരിശോധിച്ചിട്ടും മനസ്സിലാകാത്ത രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഇന്നും ഇതന്നെ ഫലമുള്ളൂ, പ്രാർത്ഥന. അത് നമ്മൾ ഡോക്ടർമാരെ പറയും അവസാനത്തുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ ദൈവത്തോട് പറയും, ഞങ്ങളെ കൊണ്ടൊന്നിനും കഴിയില്ല എന്ന് പറയുമ്പോഴാ നമ്മൾ നോക്കാന്നേ ഉള്ളൂ. തലക്കേ നോക്കിയിരുന്നവരായി ഇവർ. അങ്ങനെ വന്നതാണ് കുത്തുബിയത്ത് എന്ന് വന്നാൽ. അപ്പൊ കുത്തുബിയത്ത് കുത്തുബിയത്ത് എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇത്തരം മാരക രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാനും ആപത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ കിട്ടാനും ശൈഖ് തങ്ങൾ അവറുകളെ കൊണ്ട് ഇടതേടുകയും ശൈഖ് തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ശൈഖ് തങ്ങളുമായി ബന്ധമുള്ള ജിന്നിന്റെ ലോകത്തും മനുഷ്യ ലോകത്തും മലക്കുകളുടെ ലോകത്തുമുള്ള എല്ലാ മഹാത്മാക്കളെയും ബഹുമാനപ്പെട്ടവരെയും സഹായത്തിന് വിളിക്കുകയും സഹായത്തിന് അപേക്ഷിക്കുകയും അവരുമായി ബന്ധപ്പെട്ട പ്രകീർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നതോടെയാണ് കുത്തുബിയത്ത് കുത്തുബിയത്ത് എന്നത് നാട്ടിൽ വ്യാപകമായത്.